ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ അടിപൊളി ഒരു പത്തിലത്തോരനാണ് കേട്ടോ. നമ്മുടെ കർക്കിടക മാസമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്യാറുണ്ടാവില്ലേ ഒരു പത്തിലത്തോരൻ. അപ്പോൾ നമ്മളും എന്നും ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ടേ നമുക്കൊന്ന് പത്തില തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പത്തില പൊട്ടിച്ചാലോ. ആദ്യം തന്നെ ഞാൻ നമ്മുടെ മത്തൻ്റെ ഇല കേട്ടോ പൊട്ടിച്ചത്. പിന്നെ ചേമ്പിൻ്റെ ഇല തളിര് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. ചേമ്പിൻ്റെ ഇല എനിക്കൊരു പേടിയാണ് കേട്ടോ, എങ്കിലും ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു ചീരൻ്റെ ഇല എടുത്തു. പിന്നീട് കണ്ടത് നമ്മളെ മുരിങ്ങൻ്റെ ഇല അല്ല, സോറി, നമ്മുടെ മുളകിൻ്റെ ഇലയാണ് കേട്ടോ. അതിനുശേഷം നമ്മളിതാ പയറ്റിൻ്റെ ഇല എടുത്തിട്ടുണ്ട് കേട്ടോ. എന്തോ ഭാഗ്യത്തിന് ഇപ്രാവശ്യം എല്ലാം ഒന്ന് കൃഷി ചെയ്ത കാരണം നമ്മളെ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ മലപ്പുറത്തേര് പറയും ഇത് തൂവാക്കുറിച്ചിന്ന് കേട്ടോ. ഇത് തൊട്ടാൽ ഭയങ്കര ചൊറിച്ചിലാണ്, എങ്കിലും അതിൻ്റെ ഒരു ഇല എടുത്തിട്ടുണ്ട്.
നെയ്ച്ചീരണ്ട്.
ഈ ഒരു മാസം ചൊറിയില്ല എന്നറിയാം കേട്ടോ. പിന്നെ നമ്മൾ നെയ്ച്ചീര എടുത്തിട്ടുണ്ട്, പൊന്നാങ്കണ്ണി എടുത്തിട്ടുണ്ട്, പിന്നെ വേറൊരു ചീര എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എന്തായാലും 10 ഇല ഒപ്പിച്ചിട്ടുണ്ട്. 1 2 3 4 പറഞ്ഞിട്ടൊക്കെ എണ്ണയാണ്. അപ്പോൾ ഒന്നെടുത്തത് ചേമ്പിൻ്റെ ഇല, പിന്നെ നമ്മുടെ ചീരച്ചേമ്പ് എടുത്തിട്ടുണ്ട്, കോവക്കൻ്റെ ഇല എടുത്തിട്ടുണ്ട്, മുളകിൻ്റെ ഇല എടുത്തിട്ടുണ്ട്, തൂവന്റെ ഇല എടുത്തിട്ടുണ്ട്, പയറ്റിൻ്റെ ഇല എടുത്തിട്ടുണ്ട്, പിന്നെ നമ്മുടെ ഞങ്ങളുടെ മൈസൂർ ചീര എടുത്തിട്ടുണ്ട്, പിന്നെ മത്തൻ്റെ ഇല എടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ ഇലകളും കൂടിയിട്ട് നന്നായിട്ട് ചെറുതായിട്ട് കുനുകുനാന്നുണ്ട് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ചെറുതായിട്ട് മുറിക്കണം കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എന്നിട്ട് ഇതാ മുറിച്ചെടുത്താൽ ഇത് തോനുണ്ട് വിചാരിക്കും. ഇത് തോരൻ വെച്ച് വന്നാൽ ഗൈസ് കുറച്ചുണ്ടാവുള്ളൂ കേട്ടോ. സംഭവം മക്കൾസിനൊക്കെ ഇഷ്ടമാണ്. ഞാൻ ഇതിൽ മുരിങ്ങൻ്റെ ഇല എടുത്തിട്ടില്ല കേട്ടോ. മുരിങ്ങൻ്റെ ഇല എന്നും എടുക്കാറില്ലേ എന്ന് കരുതിയിട്ട് പിന്നെ നമ്മളൊരു ഗ്യാസുമ്മേ നെയ്ച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇതിലൊക്കെ അത്യാവശ്യത്തിന് വെളിച്ചെണ്ണ വേണം കേട്ടോ, എങ്കിലേ ടേസ്റ്റ് ഉള്ളൂ. പക്ഷേ ഞാൻ ബിസ്ക്കറ്റിയായ കാരണം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. അങ്ങനെ അതിലേക്ക് നമുക്കിതാ കുനുകുനാന്ന് മുറിച്ചെടുത്ത ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും പിന്നെ ഒരു വലിയ ഉള്ളിയും മുറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെ മരത്തിമെന്ന് പൊട്ടിച്ചെടുത്ത നമ്മുടെ രണ്ട് വെള്ളക്കാന്താരി ഉണ്ടായിരുന്നു കേട്ടോ. അത് തണ്ടോട് കൂടിയിട്ട് തന്നെ ഇട്ടിട്ടുണ്ട്. ഇനി തണ്ട് കണ്ട് നിങ്ങൾ നെട്ടണ്ടെന്ന് കരുതിയിട്ട് ഞാൻ തണ്ട് മാറ്റാൻ നോക്കിയെങ്കിലും അതെനിക്ക് കിട്ടിയില്ല. അപ്പോൾ അതങ്ങനെ കിടക്കട്ടെ എന്ന് കരുതി. അവൻ്റെ വിധി അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ എല്ലാം വഴറ്റിയതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ വഴറ്റിയെടുക്കുന്നുണ്ട്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ നമ്മുടെ പത്തിലത്തോരൻ അടിപൊളി ടേസ്റ്റും ഹെൽത്തിയും ആരോഗ്യത്തിന് ഹാനികരമല്ല കേട്ടോ, നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാറുണ്ട് എന്ന് കരുതുന്നു. അപ്പോൾ ഇല്ല ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കും. അപ്പോൾ മുറിച്ച് വെച്ചതിൽ ഞാൻ കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഇതാ നമ്മുടെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് കഴുകൊന്നും വേണ്ട, നന്നായിട്ട് മഴ പെയ്യല്ലേ, നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന കൃഷികളിൽ നിന്നൊക്കെ നമ്മൾ പൊട്ടിച്ചെടുക്കുമ്പോൾ ഒരു പേടിയും പേടിക്കേണ്ട, ധൈര്യത്തിൽ കഴിക്കട്ടോ. അപ്പോൾ നമ്മളെ ഇലകൾ ഇതാ അതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പിന്നെ വേറെ ഒരു ഇലയും കൂട്ടിയിട്ടില്ല, ഈ പത്തില തന്നെ മതിയെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഒന്നും കണ്ട് തീ ചൂട് തട്ടുമ്പോൾ തന്നെ ഇതൊക്കെ വെന്ത് കിട്ടും കേട്ടോ. ഇലകളൊന്ന് വാടി കിട്ടും. അതിനുശേഷം അതിലേക്ക് അരമുറി തേങ്ങ ചിരകിയിട്ട് അതിലേക്ക് വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും പിന്നെ നല്ല ജീരകവും കാന്താരി മുളക് ഇട്ടിട്ട് ഒന്ന് മിക്സിയിട്ട് അടിച്ചു കേട്ടോ. അതിനുശേഷം അതിലേക്ക് ഇട്ട് കൊടുത്തു. തേങ്ങ കൂടിയോ എന്ന് ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ ഇല കുറവായത് കാരണം ഞാൻ തേങ്ങ കുറച്ച് കൂട്ടിയിട്ടാണ്, എല്ലാവർക്കും വേണ്ടതെന്ന് കരുതിയിട്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഈ ഒരു പത്തില തോരനായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് കരുതുന്നു. കർക്കിടക മാസത്തിൽ ഞങ്ങൾ ചേച്ചീൻ്റെ വീട്ടിൽ നിന്നൊക്കെ കേട്ടോ എനിക്കിങ്ങനെ ഒരു തോരനൊക്കെ ഉണ്ടാക്കി തരാറ്. ഞാൻ ചേച്ചീൻ്റെ കൂടെ പോയിട്ട് പത്തില ഒപ്പിക്കാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. Okay, bye, thank you for watching. അസ്സലാമു അലൈക്കും. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായല്ലോ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks ഉണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങളുടെ വീഡിയോ മുന്നോട്ട് പോകുള്ളൂ. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. Okay, bye, thank you for watching. അസ്സലാമു അലൈക്കും.